സച്ചിൻ ബേബിയും ശ്രീശാന്തും കേരള ക്രിക്കറ്റ് ലീഗിന് ഒരുങ്ങി ഏരീസ് കൊല്ലം സെയിലേഴ്സ്. കേരള ക്രിക്കറ്റ് അസോസിയേഷൻ സംഘടിപ്പിക്കുന്ന കേരള ക്രിക്കറ്റ് ലീഗിന് കെ സി എൽ ഒരുങ്ങി ഏരീസ് കൊല്ലം സെയിലേഴ്സ്. തിരുവനന്തപുരം പ്രസ് ക്ലബ്ബിൽ നടന്ന ചടങ്ങിൽ ടീം ലോഗോ പ്രകാശനം ചെയ്തു. ഹോളിവുഡ് സംവിധായകനും നിർമ്മാതാവും ഏരീസ് ഗ്രൂപ്പ് ചെയർമാനുമായ സർ സോഹൻ റോയാണ് ടീം ഉടമ. ടീം ബ്രാൻഡ് അംബാസഡറായി മുൻ ഇന്ത്യൻ താരം എസ് ശ്രീശാന്ത്, ഐക്കൺ പ്ലെയറായി മുൻ കേരള രഞ്ജി ടീം ക്യാപ്റ്റനും I P L താരവുമായ സച്ചിൻ ബേബി എന്നിവരെ പ്രഖ്യാപിച്ചു. ടീമിന്റെ ഔദ്യോഗിക പതാകയും ടാഗ് ലൈനും പുറത്തിറക്കി. "എടാ മോനെ കൊല്ലം പൊളിയല്ലേ" എന്നതാണ് ടീമിന്റെ ടാഗ് ലൈൻ. ഏരീസ് ഗ്രൂപ്പിന്റെ മാനേജിംഗ് ഡയറക്ടർ ഡോക്ടർ എൻ പ്രഭിരാജാണ് ടീമിന്റെ സിഇഒ. അദ്ദേഹമാണ് ടീമിനെ മുന്നിൽ നിന്നും നയിക്കുന്നത്. സപ്പോർട്ടിംഗ് താരങ്ങളെയും പരിചയപ്പെടുത്തി. Physio Ashley Tomy, trainer Kiran, video analyst Aaron, bowling coach Monish, batting coach Nijilesh.
സൈചേട്ടൻ, ആ, ആ, അരുൺ ചേട്ടൻ, ചേട്ടൻ, ഇവർ മൂന്നുപേരെയും ഞാൻ ഈ വേദിയിലേക്ക് ആദ്യമായി സ്വാഗതം ചെയ്യുന്നു. പിന്നെ ഞങ്ങളുടെ ഏഹ്, ഏഹ്, ഇപ്പോൾ കേരളത്തിൽ കിട്ടാവുന്ന ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു സപ്പോർട്ടിംഗ് സ്റ്റാഫ്സിനെയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നമുക്ക് കോച്ചായിട്ട്, ചീഫ് കോച്ചായിട്ട് വന്നിരിക്കുന്നത് നമ്മളുടെ രഞ്ജി പ്ലെയറും ഇന്ത്യ എ പ്ലെയറുമായിട്ടുള്ള മിസ്റ്റർ ജഗദീഷാണ്. പുള്ളിയും കൊല്ല കൊല്ലംകാരനാണ്. പുള്ളിയെ welcome ചെയ്യുന്നു. പിന്നെ കേരളത്തിന്റെ ഏറ്റവും best, one of the best ആയിട്ടുള്ള വീഡിയോ അനലിസ്റ്റാണ് നമ്മുടെ ആരോൺ ചേട്ടൻ. ആരോൺ ചേട്ടനെ ഇതിലേക്ക് ആദ്യമായി സ്വാഗതം ചെയ്യുന്നു. പിന്നെ ഞാൻ, എൻ്റെ പേര് ആ, പ്രഭിരാജ്. ഞാൻ ഈ ഫ്രാഞ്ചൈസിയുടെ ആ, ഈ പ്രോജക്ട് ഹെഡാണ്. അതുപോലെ ഇതിന്റെ സിഇഒ ആയിട്ടുള്ള ആളാണ്. എൻ്റെ പേര് പ്രഭിരാജ്. ഞാൻ എറീസ് ഗ്രൂപ്പിന്റെ മാനേജിംഗ് ഡയറക്ടർ കൂടിയാണ്. Thank you. കൂടുതൽ ഇതിലേക്ക് സംസാരിക്കാനായി സാർ സോഹൻ റോയിയെ ക്ഷണിച്ചോളൂ.
നമസ്കാരം. ഏരീസ് ഗ്രൂപ്പ് ഈ ഒരു ഫ്രാഞ്ചൈസി എടുക്കുവാൻ വളരെ ഏഹ്, ഒരു പ്രത്യേക കാരണമുണ്ട്. കാര്യം ഒരുപക്ഷെ ലോകത്തിൽ തന്നെ ആ, ഏഹ്, ക്രിക്കറ്റിനെ ബേസ് ചെയ്ത് എച്ച് ആർ സെലക്ഷൻ നടത്തുന്ന ഏക സ്ഥാപനം ഞങ്ങളുടേതായിരിക്കും. കഴിഞ്ഞ ഇരുപത്തി ആറ് വർഷമായിട്ട് ഞങ്ങളുടെ ഏതാണ്ട് ഇരുപത്തി ഒൻപത് കൺട്രീസിലായിട്ടുള്ള ഓപ്പറേഷൻസിൽ ഞങ്ങൾ ഞങ്ങളുടെ ടീം ലീഡേഴ്സിനെ മിക്കവാറും ഞങ്ങൾ സെലക്ട് ചെയ്തിരിക്കുന്നത് ക്രിക്കറ്റിലൂടെയാണ്. ആക്ച്വലി മിക്കവാറും എല്ലാ ക്യാമ്പസുകളിൽ നിന്നും ക്രിക്കറ്റിംഗ് ക്യാപ്റ്റൻസിനെയാണ് ഞങ്ങൾ തിരഞ്ഞെടുത്തിട്ട് അവരെ പരിശീലിപ്പിച്ചിട്ടാണ് ടീം ലീഡേഴ്സ് ആക്കുന്നത്. ഈവൻ പ്രഭിരാജ് പോലും അങ്ങനെ തിരഞ്ഞെടുക്കപ്പെട്ട ഒരു വ്യക്തിയാണ്. കാര്യം ഈ ക്രിക്കറ്റിന് മാത്രമുള്ളൊരു പ്രത്യേകതയാണ് ഇൻഡസ്ട്രിയിൽ ടീം ലീഡേഴ്സ് ആവാനുള്ള കഴിവ് നമ്മൾ അറിയാതെ ഡെവലപ്പ് ആവുന്നത്. അത് പലർക്കും അറിയില്ല. ഏതാണ്ട് ഇരുപത്തിയഞ്ചോളം ക്വാളിറ്റീസ് ഒരു ഇൻഡസ്ട്രിയിൽ ഒരു മാനേജർ ആവാൻ വേണ്ട ക്വാളിറ്റീസ്, ലൈക്ക് ടീം ബിൽഡിങ് തൊട്ട് അതിൻ്റെ പരിശീലനം മുതൽ ആ ടീമിനെ മോട്ടിവേറ്റ് ചെയ്യുന്നു. ഇപ്പോൾ ഇൻഡസ്ട്രിയിൽ ഏറ്റവും ഇമ്പോർട്ടൻസ് ഉള്ളത് I S O system. I S O സിസ്റ്റത്തിനെല്ലാം logging ആണ്, എല്ലാം ഡേറ്റ അനാലിസിസ് ആണ്. അപ്പം ക്രിക്കറ്റിനകത്ത് മാത്രമുള്ളതാണ് നമ്മൾ ഓരോ പന്ത് എറിയുന്നതെല്ലാം നമ്മൾ ലോഗ് ചെയ്ത് അതിൻ്റെ റെക്കോർഡ് ചെയ്ത് എല്ലാം സൂക്ഷിക്കുക, സ്ട്രാറ്റജീസ് ഡെവലപ്പ് ചെയ്യുക, എന്താണ് ടാർഗറ്റ്സ് ചേസിങ്, ഒരു ഇരുപത് ഓവർ മാച്ച് കളിക്കുന്ന പോലെയാണ് ഓരോ സ്ഥാപനവും ഒരു മാസത്തെ ഇരുപത് വർക്കിംഗ് ഡേയ്സ് വെച്ചിട്ട് അവരുടെ ടാർഗറ്റ് അച്ചീവ് ചെയ്യുന്നത്. ഹെൽത്ത് ആൻഡ് സേഫ്റ്റി ഏറ്റവും കൂടുതൽ നോക്കുന്നത്. ഒരു ജെന്റിൽമെൻസ് പ്ലേ ആണ്, അരഗൻസ് ഒന്നുമില്ല. അതുപോലെ തന്നെ ഡ്രസ് കോഡ്സ് നോക്കുന്നത്, അങ്ങനെ ഒരുപാട് ഒരുപാട് പ്രത്യേകതകളുണ്ട്. എന്താണ് ഒരു സ്പോർട്സ്മാൻ സ്പിരിറ്റ് വെച്ചിട്ട് നമ്മളൊന്നിൽ പരാജയപ്പെട്ടാൽ അതിൽ നിന്ന് വീണ്ടും മുന്നോട്ട് പോകാനുള്ള ആ ഒരു എനർജി കീപ്പ് ചെയ്യുന്നത് തുടങ്ങി ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്തുണ്ട്. അതുകൊണ്ടാണ് ഞങ്ങൾ ആ ഒരു സാധാരണ നമ്മളറിയാതെ സംഭവിക്കുന്നതാണ്. ഒരു ക്രിക്കറ്റിംഗ് ക്യാപ്റ്റൻ ആകുമ്പോഴേക്കും നമ്മളിതെല്ലാം നമ്മളറിയാതെ ഡെവലപ്പ് ആകുന്നു. അൺഫോർച്ചുനേറ്റ്ലി ഇത് നമ്മുടെ കരിക്കുലത്തിനകത്തില്ല. അപ്പോൾ ഏരീസ് ഗ്രൂപ്പ് ഇതിലേക്ക് വരാനുള്ള കാരണം, ഞങ്ങൾക്കിത് സക്സസ്ഫുൾ ആയിട്ട് ചെയ്യാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ട് ഇതിനെ കരിക്കുലത്തിന്റെ ഭാഗമായിക്കൂടാ? അത് അതിന് വേണ്ടത് ആദ്യം നമ്മളിതിനെ ഇൻഡസ്ട്രിയുടെ ഒഫീഷ്യൽ ഗെയിമായിട്ട് മാറണം. അതിനുള്ള ശ്രമം ഞങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. അതോടൊപ്പം തന്നെ സ്കൂൾസ് ആൻഡ് കോളേജസിൽ ക്രിക്കറ്റ് ക്ലബ്സ് നമ്മൾ ഇട്ട് തുടങ്ങി. തുടക്കം തൊട്ട് തന്നെ പ്രൊഫഷണലായിട്ട് അവരെ ട്രെയിൻ ചെയ്യുക, പടിപടിയായിട്ട് അവരെ ഉയർത്തുക. കുട്ടികൾക്ക് പറഞ്ഞ് മനസ്സിലാക്കേണ്ടത്, ഇരുപത്തിരണ്ട് പേര് I P എല്ലിൽ കളിക്കുമ്പോൾ ഇരുപതിനായിരത്തോളം ജോബ്സ് ഇതിന് പുറത്തുണ്ട്. ക്രിക്കറ്റുമായി ബന്ധപ്പെട്ട് ആ സ്റ്റേഡിയം നിർമ്മിക്കുന്നതുകൊണ്ട് അതിനകത്ത് എഞ്ചിനീയേഴ്സ് ഉണ്ട്, മീഡിയ പീപ്പിളുണ്ട്, റെസ്റ്റോറൻറ്റ്സ് നടത്തുന്നുണ്ട്. അങ്ങനെ ക്രിക്കറ്റിനോട് പാഷനുള്ളവർക്ക് പോകാൻ പറ്റിയ ഒരുപാട് മേഖലകൾ ക്രിക്കറ്റുമായി തുറന്നു കിടക്കുന്നുണ്ട്. അപ്പോൾ ഇതിലേക്കെല്ലാം ഇവരെ എത്തിക്കണമെങ്കിൽ ആദ്യം ക്രിക്കറ്റിൽ പാഷൻ ഉണ്ടാക്കണം. നമ്മൾ ക്രിക്കറ്റിന്റെ നിയമങ്ങൾ പഠിപ്പിക്കണം, അതിൽ താല്പര്യം ഉണ്ടായതിനു ശേഷം അവരെ കളി പഠിപ്പിക്കണം. അതെല്ലാം ഒരു മിനിറ്റ് നിങ്ങൾ ക്രിക്കറ്റ് കളിക്കുന്നുണ്ടെങ്കിൽ പ്രൊഫഷണലായിട്ട് കളിക്കണം. അതിന് കറക്റ്റ് വെന്യൂവിൽ പോയ റൂട്ടിൽ പോയാൽ മാത്രമേ നമുക്ക് പടിപടിയായിട്ട് പോകാൻ പറ്റൂ. ഞങ്ങളൊക്കെ പണ്ട് ചെറുപ്പത്തിൽ കളിക്കുമ്പോൾ മടലൊക്കെ വെച്ചിട്ട് കളിച്ചിട്ട് നമുക്കൊന്നും ആ കാര്യം എങ്ങനെ മുന്നോട്ട് പോകണമെന്നറിയില്ല. അത് ഇനിയുള്ള തലമുറയ്ക്ക് ഉണ്ടാകാതിരിക്കാൻ വേണ്ടി ഓരോ സ്കൂൾ ലെവലിൽ നിന്നും അവരെ പടിപടിയായിട്ട് കയറ്റാൻ വേണ്ടിയുള്ള ഒരു ഒരു ശ്രമമാണ് ഞങ്ങൾ തുടങ്ങിയത്. ഇതിനുവേണ്ടി ഞങ്ങൾ ഓൾറെഡി ഇന്റർനാഷണൽ ലെവലിൽ ആഫ്രിക്കയിലെ സിം ആഫ്രോയിൽ ഞങ്ങൾക്ക് ടീമുണ്ട്. അതുപോലെയാണ് ഇപ്പോൾ കെ സി എല്ലിൽ ഒരു ടീം എടുത്തിരിക്കുന്നത്. ഏറ്റവും മികച്ച ഒരു ടീമിനെ ഇതിൻ്റെ ഡെവലപ്പ് ചെയ്യാനുള്ള ടീമിനെ നമ്മൾ സജ്ജമാക്കിയിട്ടുണ്ട്, എക്സ്പീരിയൻസ്ഡ് ആൾക്കാർ. അതുമല്ല, ഇത് ബി സി സി ഐയുടെ കീഴിൽ വരുന്നത് കൊണ്ട് തീർച്ചയായിട്ടും ഇതുവഴി ഇനി കെ പി എല്ലിലേക്ക്, I P എല്ലിലേക്കും അതുവഴി ഇന്ത്യൻ ടീമിലേക്കൊക്കെ പ്ലേയേഴ്സിന് പോകാൻ വളരെ സ്ട്രെയിറ്റ് റോഡാണ്. വളഞ്ഞ വഴികളൊന്നുമില്ല. ഏറ്റവും കഴിവുള്ളവരെ അവിടേക്ക് എത്തിക്കുക, അതാണ് നമ്മുടെ ഉത്തരവാദിത്വം. മാത്രമല്ല, കൊല്ലം ജില്ലയിൽ തന്നെ ഞങ്ങൾ ആദ്യം തുടങ്ങിയത് ഒരു ക്ലബ്ബ് ഏറ്റെടുക്കുകയായിരുന്നു. പട്ടോടി എന്ന് പറഞ്ഞൊരു ക്ലബ്ബ് ഞങ്ങൾ ഏറ്റെടുത്ത് ഏരീസ് പട്ടോടിയാക്കി. അത് ഇന്ന് കേരളത്തിലെ നമ്പർ ത്രീ ആണ്. വളരെ ചുരുങ്ങിയ ലെസ് ദാൻ ടു ഇയേഴ്സ് കൊണ്ട് നമുക്ക് അവിടെ എത്താൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ ഇനി ഈ ഒരു ടീമിനെയും നമുക്ക് തീർച്ചയായിട്ടും നല്ല രീതിയിൽ കൊണ്ടുവരാൻ പറ്റും. ഞങ്ങളുടെ ഒരു വിഷൻ വെറും കൊല്ലം ജില്ലയിൽ മാത്രം ഒതുങ്ങി നിൽക്കുക എന്നുള്ളതല്ല, ക്രിക്കറ്റിനെ മൊത്തം ആയിട്ട് കേരളത്തിലും ഇന്ത്യയിലും മൊത്തം വളർത്തുക, ഇന്റർനാഷണലി അതിനെ എസ്റ്റാബ്ലിഷ് ചെയ്യുക. ഇത് ഈ ഒരു വിഷനോട് കൂടി ഇറങ്ങിയിരിക്കുന്നത്. അതുകൊണ്ട് ഇതൊരു വെറും ഫ്രഞ്ചൈസി ലോഞ്ചായിട്ട് ഞങ്ങളിതിനെ കാണുന്നില്ല. ഇനി വേണ്ടത് ഇത് കുട്ടികളിലേക്കും സ്കൂളുകളിലേക്കും എല്ലാം എത്തിക്കണമെങ്കിൽ അത് മീഡിയയുടെ സപ്പോർട്ടാണ്. അതിനുവേണ്ടിയാണ് ഇന്ന് വന്നിരിക്കുന്നത്. ഉത്തരവാദിത്വം നിങ്ങളുടെ കൂടിയാണ്. ഇത് നമ്മളുടെ എല്ലാം കൂടെ ഒരു